ഒരു കപ്പ് അരിപ്പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള നല്ല പഞ്ഞി പോലുള്ളൊരു കേക്ക് നമുക്ക് വീട്ടിൽ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ. ഇതിലൊരു തുള്ളി മൈദ, ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡോ ഒന്നും യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. എല്ലാത്തിനും നമുക്ക് നല്ല പഞ്ഞി പോലുള്ള കേക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, അതും അരിപ്പൊടി യൂസ് ചെയ്തിട്ട്. അപ്പോൾ എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. അതുപോലെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാണ്ട് മറക്കരുത്. ഫേസ്ബുക്കിലാണ് കാണുന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത്. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് എന്നുള്ളത് നോക്കാം. തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 4 കോഴിമുട്ടയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് ഈ ഒരു ബൗളിലേക്ക് അങ്ങ് പൊട്ടിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. 4 കോഴിമുട്ട വെച്ചിട്ടാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത്. ഇനി അതിലേക്ക് അര ടീസ്പൂണ് വനില എസൻസും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഒരു മുക്കാൽ കപ്പിൻ്റെ അടുത്ത് കണ്ട് പഞ്ചസാര, പൊടിക്കാത്ത പഞ്ചസാരയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 2 പിഞ്ച് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് ബീറ്റർ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ ഞാനിതാ സ്റ്റാൻഡ് മിക്സറാണ് യൂസ് ചെയ്തിട്ടുള്ളത്, ലിബ്രയുടെ. അതിൽ വെച്ചിട്ടാണ് കേട്ടോ ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നത്. ഈ ഒരു റൈറ്റിലോട്ട് അങ്ങ് ഇതാക്കിയാൽ ലോക്കായിട്ട് കിട്ടും. ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ അത് താഴേക്കും വരും കേട്ടോ. അത് നന്നായി ബീറ്റായിട്ട് ഏകദേശം വരുന്നതോട് കൂടിയിട്ട് അതിലേക്ക് നമുക്ക് ലാസ്റ്റിൽ കുറച്ച് ഓയിലും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരു കാൽ കപ്പ് ഓയിലും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് അങ്ങ് ബീറ്റ് ചെയ്തെടുത്ത് അങ്ങ് ഓഫ് ചെയ്തിട്ട് നമുക്ക് ആ ബൗൾ ഇതിൽ നിന്ന് മാറ്റിയെടുക്കാം. അപ്പോൾ അത് ഞാൻ മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനിത് ഒരു കപ്പ് അരിപ്പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ അങ്ങ് പതുക്കെ മിക്സ് ചെയ്തെടുത്താൽ മതിയാ. കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിൽ ഇതുപോലെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. പതുക്കെ പതുക്കെ അങ്ങ് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇനി ലാസ്റ്റത്തെ ആ ഒരു പോർഷനും കൂടി ഇട്ട് കൊടുത്ത് ഒന്നായിട്ട് ഇതുപോലെ അങ്ങ് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലെ പതുക്കെ പതുക്കെ മിക്സ് ചെയ്തെടുക്കണേ. ഇതാ ഈ ഒരു രീതിക്ക് ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു പ്ലഫി ആയിട്ട് തന്നെ നിൽക്കണം കേട്ടോ. നമ്മൾ കട്ട് ആൻഡ് ഫോൾഡിൽ മെത്തേഡിൽ മിക്സ് ചെയ്തെടുക്കുമ്പോൾ ഇങ്ങനെ തന്നെ നിന്ന് നിൽക്കുള്ളൂ. ഇനി നമ്മൾ ഏതിലാണോ ബേക്ക് ചെയ്തെടുക്കുന്നത് ആ ഒരു കേക്കിൻ്റെ ടിൻ എടുക്കുക കേട്ടോ. ഞാനിവിടെ റെക്റ്റാങ്കുലർ ഷേപ്പിലുള്ള കേക്ക് ടിന്നാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഇതാ ഈ ഒരു നമ്മുടെ ബാറ്റർ അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണേ. അപ്പോൾ ബാറ്റർ ഞാനൊരു മുക്കാൽ ഭാഗത്തിന് മുകളിൽ കണ്ട് ഇതിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് 2, 3, 4 തവണ ഇതുപോലെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എയർ ബബിൾസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുന്നത്. അതിനുശേഷം നമുക്കതിൻ്റെ മുകളിലായിട്ട് ഇതാ ബദാം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്, അതങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒട്ടും നിർബന്ധമില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടി ഇട്ട് കൊടുത്തു എന്നേ ഉള്ളൂ. ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് ബേക്ക് ചെയ്തെടുക്കുന്നത് എന്നുള്ളത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിത് അവിടെ ഒരു വലിയ ചെമ്പട്ടിയാണ് എടുത്തിട്ടുള്ളത്. ഒരു 10 മിനിറ്റ് ചൂടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് താഴ്ഭാഗത്തൊരു റിങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു കേക്ക് ടിന്നങ്ങ് വെച്ച് കൊടുക്കാം. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഫ്ലെയിം സിമ്മിലാക്കിയിട്ട് നമുക്ക് ഒരു 20 to 25 minute കേട്ടോ. ആ ഒരു ടൈം കൊണ്ട് തന്നെ ഇത് നന്നായിട്ട് ബേക്കായിട്ട് കിട്ടുക.
ഇപ്പോൾ ഇതാ ഒരു 25 മിനിറ്റൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. കേക്ക് ഇതാ മുകൾ ഭാഗമൊക്കെ സൈഡൊക്കെ ആയിട്ട് ബ്രൗൺ കളറൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. കേക്ക് ബേക്കായിട്ട് വന്നിട്ടുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സ്ക്വയറോ ടൂത്ത് പിക്ക് അങ്ങനെ യൂസ് ചെയ്തിട്ടൊന്ന് ഡിപ്പ് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ അതുപോലെ കുത്തി നോക്കുന്നുണ്ട്. അപ്പോൾ കണ്ടില്ലേ, ഇതിലൊന്നും സ്റ്റിക്കായിട്ട് വന്നിട്ടില്ല, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി തണുത്ത് വന്നതിന് ശേഷം നമുക്കിതിൽ നിന്ന് സൈഡൊക്കെ വിരിയിച്ചിട്ട് ഇതിൽ നിന്ന് മാറ്റിയിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ നല്ലപോലെ തണുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ സൈഡൊക്കെ അതുപോലെ സ്പാച്ചിൽ യൂസ് ചെയ്തിട്ടങ്ങ് ഒന്നങ്ങ് അടർത്തി കൊടുത്തതിന് ശേഷം ഒരു കേക്കിന്റെ ബേസ് തന്നെ ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അതിലേക്ക് അങ്ങ് കമഴ്ത്തിയിട്ട് ഇതുപോലെ അങ്ങ് എടുക്കുകയാണ്. ഇനി ഒന്ന് മറിച്ച് വെച്ചിട്ട് നമുക്ക് ഇഷ്ടമുള്ള രീതിക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു രീതിക്ക് നമ്മൾ ബ്രെഡൊക്കെ കട്ട് ചെയ്തെടുക്കുന്ന ആ ഒരു ഷേപ്പിൽ തന്നെ ഇതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ല സ്പോഞ്ച് പോലെയുള്ള കേക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല പഞ്ഞി പോലെയുള്ളൊരു കേക്കാണ്. നമ്മളിത് അരിപ്പൊടി വെച്ചിട്ടാണ് ചെയ്തെടുത്തതെന്നൊന്നും പറയൂല കേട്ടോ. നല്ല സോഫ്റ്റ് ഉണ്ട്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ അത് കുട്ടികൾക്കൊക്കെ കേക്ക് വേണമെന്ന് പറഞ്ഞ് കരയുന്ന സമയത്ത് ഈ ഒരു രീതിക്ക് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് മൈദയുടെ കേടോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അവർക്ക് നല്ല ഇഷ്ടമാവും ചെയ്യും കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്, thank you, അസ്സലാമു അലൈക്കും.